എന്താ പറ്റി എന്ന് അറിയില്ല നോക്കട്ടെ മാഡം വണ്ടി ആയി അത് വണ്ടി വണ്ടി സ്റ്റാർട്ട് കണ്ടീഷൻ ആണോ നോക്കണ്ടെ എല്ലാ ആഴ്ചയും ചെക്ക് ചെയ്യാറുള്ളതാണ് മാഡം അരമണിക്കൂറോളം ആകും നേരം അജിത് എനിക്ക് ഒന്നും സംസാരിക്കാനില്ല നമ്മൾ നമ്മൾ ഒത്തുന്ന് എനിക്ക് തോന്നുന്നില്ല നമുക്ക് പിരിയാം ഇതുവരെ നേടിയത് സമ്പാദിച്ച എല്ലാം നമുക്ക് പിരിക്കാം നമ്മുടെ മോളുടെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കുക ഇനി ഇനി വിളിക്കരുത് ഞാൻ വിളിച്ച ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും എടാ വണ്ടി നിന്നെങ്ങാനും നേരാവോ തനിക്കൊന്ന് വേഗം ചെയ്തൂടെ എന്ത് പറ്റി രജീവ് എന്താണെന്ന് അറിയില്ല ആരുമായിട്ട് എന്താ കംപ്ലൈന്റ് കാണും മെക്കാനിക് വരേണ്ടി ഇന്നൊരു കാര്യം ചെയ്യാം ഞാൻ വീട്ടിലാക്കാം ഓ ശരി മാഡം വരൂ ഞാൻ വീട്ടിലേക്ക് വെക്കാം വണ്ടി കുറച്ച് സമയം എടുക്കുന്നതാണ് പറയുന്നത് കേട്ടാ വണ്ടി ഇപ്പൊ കുഴപ്പമില്ല അതല്ല മെക്കാനിക് വന്നിട്ട് നേരാക്കണെങ്കിൽ വണ്ടി നേരെ പോണെങ്കിൽ വന്നാൽ ഓ ശരി എന്നോട് കൊണ്ടു എത്രയാലും മേഡം മേഡത്തിന്റെ അച്ഛനല്ലേ എന്തായാലും അച്ഛൻ പറയുന്നതെന്ന് കേക്കു ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാ മതി ഇപ്പൊ ഞാൻ തിരക്കില്ല പിന്നെ വിളിക്കാം മോളെ കഴിഞ്ഞ ആറു വർഷമായിട്ട് നിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെട്ടിട്ടില്ല പക്ഷേ ഇനിയും ഞാൻ നിശബ്ദനായിരുന്നാൽ നിന്റെയും നിന്റെ മോളുടെയും ജീവിതം കൈവിട്ടു പോകും അതുകൊണ്ട് ഞാൻ പറയുന്നത് മോളെ നീ കേൾക്കണം ഈ ആറു വർഷം കൊണ്ട് നീ ഒരുപാട് വളർന്നു പക്ഷേ ഇപ്പോൾ നിന്റെ ജീവിതം ഒരു താളപ്പിഴയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ ഇനിയൊരിക്കലും കാണില്ലെന്ന് വിചാരിച്ച് എനിക്കും സംസാരിക്കാനില്ല എനിക്ക് പോണം പഴയതൊന്നും ഓർക്കാൻ ഞാനും ഇഷ്ടപ്പെടുന്നില്ല എന്നെങ്കിലും ഒരു നാൾ തിരിച്ചു വരുമെന്നാണ് എന്റെ വിശ്വാസം ഇപ്പോഴും അന്നത്തെ നീ നീ പിന്നെ ഞാനാണോ നിന്റെ എപ്പോഴെങ്കിലും എന്നോട് സംസാരിച്ചിട്ടുണ്ടോ എല്ലാത്തിനും എന്നെ ഞാനാണോ പരിചയമാണോ അന്നവർ കൊല്ലാൻ ശ്രമിച്ചത് അജിത്തിനെ ആയിരുന്നില്ല എന്നോടുള്ള രാഷ്ട്രീയ പകയായിരുന്നതിന് കാരണം എന്നിട്ട് അതിനൊരു അവസരം നീ തന്നിട്ടുണ്ടോ അന്നത്തെ വിഷയത്തിന് ശേഷം ഇന്നാണ് നിന്നെ ഞാൻ കാണുന്നത് വീണ്ടും എന്നെ നീ എന്നും ഇങ്ങനെയായിരുന്നു മറ്റൊരാളുടെ ഭാഗം കേൾക്കാൻ നീ തയ്യാറായിരുന്നില്ല വിളിച്ചിരുന്നോ ഞാനൊരു അച്ഛനല്ലേ മോളെ മക്കളുടെ കാര്യം അറിയണ്ടേ അജിത്തിന്റെ കാര്യം മാറ്റം തീരുമാനം നിന്റെത് തന്നെ ആയിരിക്കണം പക്ഷേ നീ അവനെ കാണണം എന്നിട്ട് കാര്യമായ മാറ്റമൊന്നുമില്ലെങ്കിൽ നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു വരാം നീ ഒന്ന് ഓർക്കണം അവന് പറയാനുള്ളത് ഒരു തവണ നീ കേൾക്കണം ഒപ്പം നിന്റെ മകൾക്ക് പറയാനുള്ളതും എന്താ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഇനി ഒരു ഡ്രൈവറുടെ ആവശ്യം നിങ്ങൾക്കില്ല

ബന്ധങ്ങളെ പിരിക്കുന്നത് പോലെ എളുപ്പമല്ല കൂട്ടിച്ചേർക്കാൻ ഒന്ന് മിണ്ടിയാൽ തീരുന്നത് കോടതി വരുന്നതിൽ തീരരുത് തുറന്ന് സംസാരിക്കാനുള്ള മനസ്സ് എല്ലാവരിലും ഉണ്ടാകട്ടെ സസ്നേഹം രജേഷ് കടമ്പുഴിപ്പുറം ഷിബിൻ പാലം